തെന്മല ത- പ- തെന്മല പഞ്ചായത്തിലെ ഒന്നാം വാർഡില് ഒന്നാം വാർഡിൽ ഇവിടെ മൊത്തം ആന ഇറങ്ങുക. ഞങ്ങൾക്ക് രാത്രി ഉറക്കമില്ല.
ഇന്നലെ രാത്രി മൊത്തം ആനയായിരുന്നു ഇവിടെ
ഇന്നലെ ആന ഇറങ്ങും ഓ
ആ ഇന്നലെ ഉണ്ടായിരുന്നു മെനിങ്ങാന്നുണ്ടായിരുന്നു. ഏ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആനയായിരുന്നു ആന ഞങ്ങളെന്തോ ചെയ്യാൻ
ഇപ്പൊ രാത്രി എന്തു ചെയ്യും ഇപ്പം?
ഞങ്ങൾ പെരക്കകത്തിരിക്കും ആണുങ്ങളെ
ഞങ്ങൾ പെണ്ണുങ്ങളെ ഉള്ള ആണുങ്ങളില്ല ഉള്ള വീടൊന്നും ഇല്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് ആണുങ്ങളൊന്നും ഇല്ല.
ആ
ഞങ്ങൾ ആമ്പിള്ളേരെയൊക്കെ വിളിച്ചു വരുത്തും.
വിളിച്ചു വരുത്തി പാട്ട്
മതിലും ഇല്ല ഫെൻസിങ് ഇല്ല
ഇല്ല ഒന്നുമില്ല.
ആ ആ
പിന്നെ ആന മുറ്റത്ത് വരുമ്പോ എന്തു ചെയ്യാൻ പറ്റും?
ഞങ്ങൾ പെരക്കകത്തിരിക്കും അനങ്ങാതിരിക്കും
അപ്പോഴും ഞങ്ങൾ പെരിക്കാത്തിരിക്കും അണ്ട് ഇവരെ വീ- ഇവരെ വീടിന്റെ കഴിഞ്ഞ ആഴ്ചയിൽ ഇവരെ വീടിന് മുറ്റത്ത് തന്നതാ.
ആ ആ
ഞങ്ങളുടെ പിന്നെ പ- പയ്യന്മാരെയൊക്കെ വിളിച്ചു വരുത്തി പോറസാരെയൊക്കെ വിളി കയറി വന്ന് ഓട്ടിച്ചത്.
ആ
ഉം.
ആ ഭയങ്കര ആനശല്യം ഇവിടെ
പടക്കം
രാത്രി എന്തെങ്കിലും അത്യാവശ്യം പുറത്ത് ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യും
അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് വിറയ്ക്കും പെരക്കകത്ത്
അതാ പാട് ഉം.
ആ പോലീസ് ശല്യം ഉണ്ടല്ലോ
ആ ആ പുലിശല്യമുണ്ട് പട്ടിയൊക്കെ പിടിച്ചോണ്ട്
പു- ആ, പുലിയുണ്ട് കാട്ടുപോത്തുണ്ട് ഇതെല്ലാം ഉണ്ട്
ആ
കുരങ്ങുകൾ ഭയങ്കര ശല്യം ഉം.
ആ നമ്മൾ അടിക്കാട് വെട്ടാൻ പോയോ?
ആ അല്ല റോഡ് വൃത്തിയാക്കാൻ പോയി താഴെ
ഫോറസ്റ്റിന്
നമ്മള്
ഇവിടെ അതുകൊണ്ട് ഈ ഇവിടെ വണ്ടി
ഫോറസ്റ്റിന്റെ
ആ തൊഴിലുറപ്പിന്റെ
പോകത്തില്ല അവിടെ
ആ തൊഴിലുറപ്പിന്റെ ആ അപ്പൊ നമുക്ക് ജീവിതം ഒരു ദുസ്സഹമായ അവസ്ഥയാണ്.
തൊഴിലുറപ്പിന്റെ പോയിട്ട് വരണതാ.
ആ
ആന്ന്.
ഇപ്പൊ കാഴ്ചകളായി പോകുന്നതിന് പകരം ചാലിയക്കരോട് ടിക്കറ്റ് എടുക്കാതെ വന്ന എല്ലാ മൃഗങ്ങളെയും കാണാം.
ആ ഇവിടെ കാണാം ആ
ആ ആ കാണാം കാണാം രാത്രി വന്നാൽ ശരിക്കും കാണാം.
ശരി കാണാം
ഉം.
ആ
ഇന്നിപ്പോ പകലും ഉണ്ടല്ലോ.
പകല് കുരങ്ങുകള്
ആ പകലും ഉണ്ട്
അല്ല പ- നേരത്തെ ആനയൊക്കെ ഇപ്പോഴും ആ, പകല് ആ ച-
പകലുള്ള സമയം ഉണ്ടായിരുന്നു. എന്റെ വീടിന്റെ രണ്ടു ദിവസത്തിന് മുന്നേ അങ്ങ് അപ്പുറത്ത് നോക്കിനായിരുന്നു പകലുള്ള സമയം രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക്.
ആ ആ
ആ. അവരുടെ വീടിന്റെ ഭാഗത്ത് കയറുമ്പോ ഞങ്ങളെ വിളിച്ച് പറയും ഇതുപോലെ ആന വരുന്നുണ്ടെന്ന് ഞങ്ങളുടെ അയ്യത്തോട്ട് അതാണ്
ആ, പകലും ഉണ്ടായിരുന്നു
ഈ റോഡിലൊക്കെ ഇറങ്ങി നടക്കുമല്ലയോ
ഈ ഇങ്ങോട്ടൊക്കെ ഇല്ല വീടിന്റെ ആ
ഈ ആണ്ട് അതിലേ കയറി അങ്ങനെ കയറി ആ
ആ
ഭാഗത്തൊക്കെ ഒന്ന് പ്ലാവ് ഒന്ന് കുലുക്കി ചക്കയൊക്കെ ഇട്ട്
പ്ലാവൊക്കെ ഉള്ള സ്ഥലത്ത് അങ്ങനെയൊക്കെ പോകും.
ഉം.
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 അങ്ങനെ ചെയ്തത്.
അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്താണ് ഞങ്ങൾ ജീവിക്കണത് എന്തോ ചെയ്യാൻ പറ്റും ഫോൺ എടുത്ത് വെച്ചെങ്കിൽ ഞങ്ങൾ അടുത്തടുത്തുള്ളവരെ വിളിച്ച് പറയും
ഉം. ഞങ്ങള് വ- ഇതാ ഫോൺ എടുത്ത് വെച്ചിട്ട് ചിലപ്പോ
റേഞ്ചൊക്കെ കിട്ടുമോ
ആ അറേഞ്ച് ചിലപ്പോ കിട്ടത്തില്ല വിളിച്ച് വിളിച്ചിരിക്കുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും
റേഞ്ച് കിട്ടത്തില്ല എനിക്ക് റേഞ്ച് കിട്ടത്തില്ല ഉം. ആ
ബി എസ്
കിട്ടും വി-
അതെ
എൻ കിട്ടത്തില്ല ഉം.
ആ കിട്ടത്തില്ല ചിലപ്പോ കിട്ടാൻ കൂട്ട കൂട്ടത്തിലാ ഞങ്ങൾ വിളിച്ച് ഈ വീട്ടുകാരെയൊക്കെ പറയണത് ആ
ഒരു പ്രാവശ്യം ആന വന്നപ്പോ വിറച്ച് വിറച്ച് തണുത്ത് ദേഹം മൊത്തം.
ആ മുറ്റത്ത് വന്ന് നിന്നോ?
മുറ്റത്ത് ഉം.
ആ മുറ്റത്ത് വന്ന് നിന്ന് ഇവര് വിളിച്ച് അപ്പൊ
ആന പിന്നെ എപ്പം പോയി?
അവ എല്ലാരും ചെറുക്കം എല്ലാരും കൂടെ ഓടി വന്ന്
ഇവരെ വീടിന്റെ അടുത്ത് താഴെ താമസിക്കുന്ന ഒരു പെങ്കൊച്ചാ. ആ കൊച്ചിന് ചെവി കേട്ടുകൂടാ ഫോൺ അടിച്ചിരുന്നാലും അങ്ങനെ കേട്ടുകൂടാ. പയ്യന്മാരൊക്കെ ഒരു സമയമാകുമ്പോഴാ കയറി വരുന്നത്. പിന്നെ ഇവരാരെ വിളിച്ച് അങ്ങനെ ആ വേറെ ആരെ ഫോണെടുത്ത് പിന്നെ ആ പയ്യന്മാരെല്ലാരും കൂടെ കയറി വന്ന് പവർ സാറ് കയറി വന്നാ ഓട്ടിച്ചത്.
ഉം.
ആ അങ്ങനെ ഇവർ ഒറ്റയ്ക്ക് കിടന്ന് പേടിച്ച് വിറച്ചു പോയി ഞങ്ങളൊക്കെ ഇറങ്ങി ചെന്നപ്പോ അവർ ഭയങ്കര വിറയലായിരുന്നു മുറ്റത്ത് വന്ന് നിൽക്കുമ്പോ വിറയ്ക്കത്തില്ലയോ ആരായിരുന്നാലും മറ്റേ പന്നിയാ ആ, മ- മ- കുരങ്ങന്മാരൊക്കെ ഓട്ടിക്കുമ്പോ അങ്ങ് പോകത്തില്ലയോ ഇത് ആനയെ എന്തോ ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല
ഉം. ഉം. ആക്രമിക്കപ്പെടുകയും ചെയ്തിട്ടില്ലല്ലോ
ഇല്ല ആരും ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം.
അതിനെ ഉപദ്രവിക്കും ആ
വന്നു വന്നിപ്പം വീട്ടിടയിലും ആയി
ഉം. മുറ്റത്ത് വരും
ആ മുറ്റത്തായി മുറ്റത്ത്
ഉപദ്രവിക്കുവാന്നെങ്കിലേ ഉള്ളു
പട്ടിയും കോഴിയൊക്കെ വരുന്ന കണക്ക്
ആ
ആ അല്ല പുലിയൊക്കെ വന്ന് പട്ടിയൊക്കെ ഉം, പിടിച്ചോണ്ട് പോവുക ആ അങ്ങനെയൊക്കെ പുലി ഉണ്ടെന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ പുലി ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇവിടൊക്കെ വളർത്തുന്ന വീട്ടിൽ വളർത്തുന്ന പട്ടിയെ പെ- എന്തോ കൂട് തുറന്ന് ആ,
കൂട് തുറന്ന് കൂട്ടിനകത്തുനിന്നാ പിടിച്ചോണ്ട് പോണത്.
ഉം. അപ്പൊ പുലി കൂട് പൊട്ടിച്ചെടുത്തോണ്ട് പുലിക്ക് അങ്ങനെ ഇതുണ്ട്.
ഉം.
പുലി കൂട് കോഴിയായാലും കോഴിയെന്ന് പറഞ്ഞാലും പിടിക്കത്തില്ലല്ലേ
കോഴിയൊന്നുമല്ല മനുഷ്യര് മനുഷ്യരും പേടിക്കണം ഈ വള്ളി
ഞങ്ങൾ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് വന്ന് ഒരു
ആ
വള്ളി വള്ളിപ്പുലിയൊക്കെ ഉണ്ടെങ്കിൽ
സമയമാകുമ്പോഴത്തേക്ക് കയറിയാ കിടക്കണം പിന്നെ അന്ന് ആന വരുന്ന ദിവസം ഉറക്കവും ഇല്ല ഓരോന്നിന് വെട്ടങ്ങളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പെണ്ണ് ഒറ്റയ്ക്കൊക്കെ ഉള്ള
ഉം.
ഫോറസ്റ്റുകാർ എപ്പോഴും കയറി വരും.
പെണ്ണുങ്ങളാണെങ്കിൽ വെളിയിൽ പോലും ഇറങ്ങത്തില്ല വീട്ടിനകത്താ ഞാനും ഒറ്റയ്ക്കാ ഈ അക്ക ഈ അവരും ഒറ്റയ്ക്കാ അങ്ങനെ ഞങ്ങൾ ജീവിക്കുന്നത്.
ഉം. ഉം.
ഫോറസ്റ്റുകാർ തന്നെ ഇവിടെ എത്ര തത്തി കയറി വന്നിട്ടുണ്ട്
ഏ
എന്നും വിളിക്കും വരും
ഫോറസ്റ്റ് സാറന്മാര് ഇവിടെ എത്ര തത്തി കയറി വന്നിട്ടുണ്ട്
ആ. ഈ ഫോറസ്റ്റ് ഈ ഫോറസ്റ്റുകാരെ നമ്മൾ വിളിച്ചോണ്ടാ വരുവോ
ആ വരും
ആ വരും വരും എവിടെ
വരും വരും
വരും ആ അവര് വേറെ എങ്ങും പോയില്ലെങ്കിൽ അവര് കൂടെ വരും
ആയാലും വരും
വരും.
ആ അപ്പോൾ തന്നെ വരും.
ഉം.
ആ അവര് വന്ന് വണ്ടി എടുത്ത് കൊണ്ടുവന്ന് ചെയ്യുമ്പോഴത്തേക്ക്
അവര് വന്ന് സൗണ്ട് ഉണ്ടാക്കി പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പോവത്തില്ല അവിടെ തന്നെ നിൽക്കും ഉം, പിന്നെ തീപ്പന്തമൊക്കെ കത്തിച്ച് കാണിക്കുമ്പോ ഒക്കെ പോവുമായിരിക്കും.
ഈ പടക്കം പിടിച്ച ആന ഓടുവോ ആ ഇപ്പൊ ആനയ്ക്ക് പേടിയൊന്നും ഇല്ലല്ലയോ?
ആ ഓ നമ്മുടെ കൂടെ
ഇല്ല പേടി പേടി ഉണ്ടായിരുന്നു നമ്മളെ വീട്ടിൽ മുറ്റത്ത് വരത്തില്ലായിരുന്നല്ലേ.
ഉം, ചക്കയൊക്കെ വന്ന് തിന്നിട്ടേ പോവും.
ആ കു- ചെ- തന്നാ കുലുക്കി ഇടുക അല്ലെങ്കിൽ മരം
ആ ചക്കൊക്കെ വന്ന് തിന്നിട്ട് പോകുമായിരുന്നു
ആ കുലുക്കി വീണില്ലെങ്കിൽ പ്ലാവ് പിഴുതിടും.
പിഴുതിടുക. ആ പിഴുതിടും ഉം, ചവിട്ടി പിഴുതിടും.
ഉം. ചവിട്ടി പിഴുതിടും.
ഉം.
ആ ആന രണ്ട് ചവിട്ടോട്ടും ഏത് വലിയ മരമായാലും വീഴുമല്ലോ ആ ആണല്ലേ
ആ ആണ് ആണ്ട് അവരുടെ ഒക്കെ മരം പിഴുതിട്ടങ്ങനെ അത് വീടിന്റെ മണ്ടേ കൂടെ വീണത് ആ ആ ലൈൻ കമ്പിയെല്ലാം ആ ലൈൻ കമ്പിയെല്ലാം പൊട്ടി.
ഓ ശരി പ്ലാവോ ഓ ശരി രാത്രിയിലാണോ അത്?
ഉം.
ആ അപ്പൊ ഈ രാത്രിയിലും പകലും ഇപ്പൊ ഒരേപോലെ ഇറങ്ങുക നേരത്തെ
ആ
ഓ ആ പകലും ഉണ്ട് ഇപ്പം പകലും
രാത്രി മാത്രമേ ഉള്ളായിരുന്നു
പകല് മലയരുവിലൊക്കെ വന്ന് നിൽക്കും
ഉണ്ട് അല്ല
ആ ഈ
ഉം, സന്ധ്യയാകുമ്പോഴത്തേക്ക്
അവിടെ ഇപ്പൊ ഞങ്ങൾ ഇന്നലെ കാട് വെട്ടിക്കൊണ്ട് നിന്നപ്പോ മേളിലുണ്ടായിരുന്നു
ഭാഗത്ത് നിന്ന് ഇറങ്ങിപ്പോന്നെ ഉണ്ടായിരുന്നു.
ആ ആ അതുകൊണ്ട് ആ
ആ ഞങ്ങൾ ഈ ഫോറസ്റ്റിന്റെ ഏരിയയിലെ കാട് വെട്ടുന്ന
ആ
ആന വരുന്നത് കാണാൻ വേണ്ടിയിട്ടാ ഇപ്പൊ അവിടെ എല്ലാം തെളിക്കുന്നത് ഞങ്ങള്.
മേളിലുണ്ടായിരുന്നു ഞങ്ങൾ പിന്നെ ഇനി താഴെ ഇറങ്ങിപ്പോയി മേറ്റ് പറഞ്ഞു ഇനി താഴെ എല്ലാവരും ഇറങ്ങിപ്പോരാൻ പറഞ്ഞു മേളിൽ ആന ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞു പിന്നെ ഞങ്ങളെല്ലാവരും ഇനി താഴെ ഇറങ്ങി അവിടെ ഇപ്പം കാട് വെട്ടുന്നത്
ഉം. ഉം. ഉം, ഉം. ഉം.
ഉം.
അപ്പൊ ആനകളൊരു ഏഹ്, സ്ഥിരം സംഭവമായിട്ട് വരുവാ.
ഉം. ഓ
ആന്ന്
പണ്ടൊരു ആ നാലഞ്ച് വർഷം മുമ്പ് ഇതേപോലെ ശല്യം ഉണ്ടായിരുന്നു ചേച്ചി?
അതൊന്നും അറിയത്തില്ല അങ്ങോട്ട് അങ്ങ് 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 പെരുന്തോയിലോട്ടൊക്കെ ഉണ്ടായിരുന്നെന്നാ പറയുന്നേ
ആ, നേരത്തെ ഇല്ലായിരുന്നു ആ പെരുന്തോലിലോട്ടൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങോട്ടൊന്നും
ഇപ്പൊ കുറച്ച് നാളെ ആയുള്ളൂ ആനകളിങ്ങനെ
ആ സ്ഥിരമായിട്ട് വരുന്നത്.
ഓ ഓ ആ
കാട്ടുപോത്തും ഒക്കെ ഉണ്ട്.
കാട്ടുപോത്തും ഉണ്ട്
കാട്ടുപോത്തും ഉണ്ട് പെരുമ്പാമ്പുണ്ട്. ദേ, ഒന്നും ഇല്ലാത്ത ദിവസം എല്ലാം ഉണ്ട് പെരുമ്പാമ്പ് ര- രണ്ടു ദിവസത്തിന് മുന്നേ അതില് രാജേഷിന്റെ വീട്ടിന്റെ അവിടെ പിടിച്ചത്
ആ. ഏ, പിടിച്ചോ
ആ ആ ആ രണ്ടാഴ്ചയായി
ആ ആ
ഫോറസ്റ്റ് പിടിച്ചോ
രണ്ടാഴ്ചയായി
ഫോറസ്റ്റ് ആ പിന്നെ
ഉം. വലുതായിരുന്നോ മുറ്റത്ത്
വീടിന്റെ മുറ്റത്ത് കിടന്ന
വലുതായിരുന്നു ആ
കിടന്നു ഉം.
ആ
മുറ്റത്തൊന്ന്
കോഴി പിടിക്കാൻ വരുന്നതായിരിക്കും
ആയിരിക്കും അവിടെ അതിന്റെ
കോഴിയും പട്ടിയൊക്കെ പിടിക്കും പെരുമാമ്പല്ലേ
പട്ടിയൊക്കെ പിടിക്കും ആടുകളെയൊക്കെ
ആ
ഉം.
ഉം.
പിടിച്ച് ഫോറസ്റ്റുകാർ വന്ന്
ഉം.
ഉം.
നമ്മൾ വിളിച്ചു പറഞ്ഞ് അപ്പൊ വിളിച്ചു പറഞ്ഞപ്പോ സാറന്മാരവിടെ ഇല്ലായിരുന്നു അവര് ആ
അവരെന്നാണ് പിടിച്ചത് പിടിച്ചത്
അവരെന്നെ ഒന്ന് പിടിച്ച
നമ്മളൊക്കെ പേടിച്ചത് ഓട്ടം ഓടിയത്
പെരുമാമ്പ് ഇപ്പൊ ചുറ്റിക്കഴിഞ്ഞാൽ പണിയായി പോകും
പിന്നെ
അതാ പിന്നെ.
സാധാരണ സാധനങ്ങളൊക്കെ അല്ലല്ലോ ചുറ്റും കയറി.
ഉം.